അസ്സലാമലൈക്കും. അപ്പം എൻ്റെ മുത്തുമണികളെ, ഇത് ആര്യപ്പിൻ്റെ ലേട്ട ഫ്ലാസ് ഇട്ടിട്ട് കാണില്ല, അപ്പം ഞാനത് ഓഫാക്കി. അപ്പം കണ്ട, അപ്പോൾ ഇത് സോപ്പ് ഉണ്ടാക്കാൻ കുറേ നമ്മളോട് പറയണ നമുക്ക് ഇവിടുന്ന് അയൽവാസി സോപ്പ് അവൾ സോപ്പ് കൊണ്ടുപോകലുണ്ട് കേട്ടോ. ആ സോപ്പ് നന്നായിട്ടാണല്ലോ. അപ്പോൾ ആയുർവേദ സോപ്പാട്ടോ അവൾ പറഞ്ഞിട്ടുള്ളത്. അവളിതാണ് കൊണ്ടുപോകൽ. ഇത് ആര്യപ്പിൻ്റെ ഇല, പിന്നെ തുളസിൻ്റെ ഇലയും പനിക്കൂർക്കൻ്റെ ഇലയും ഇട്ടത്. അതാ ഇത് പനിക്കൂർക്ക, അത് തുളസി കണ്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് മഞ്ഞളും ചേർക്കും കേട്ടോ. അപ്പോൾ ഓൾ ഈ സോപ്പൊരു പത്ത് രൂപയോളം കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഓക്ക് മോന് പള്ളിക്കൊക്കെ പോണതാണ്. അപ്പോൾ മോനക്കും കൊടുത്തയക്കണം, ഓക്കും വേണം. അപ്പോൾ ഓള് കായും കാദ്യം തന്നിട്ടതാണ്. അപ്പോൾ നമുക്ക് പെരുന്നാളും നോൻപൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓളിപ്പം ഇന്ന് തരഞ്ഞാൽ നീ ഉണ്ടാക്കിയോ ചോദിച്ചു. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളോടൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നമ്മൾ വീഡിയോയിൽ വന്നിട്ട് ഇവിടെ അമ്മും മോളും നമ്മളാങ്ങളുടെ മക്കളും മക്കളൊക്കെ ഉണ്ടെങ്കിൽ പെരുന്നാളായിട്ട് എല്ലാവരും പോയി. ഇന്നലെ രാത്രി കൊണ്ട് പോയി. നമ്മളും കുട്ടുമ്പോനും ഒറ്റക്കായിട്ടൊക്കെ ആക്കി. പിന്നെ ഓരോ ആസ്പത്രി കേസും അതൊക്കെയാണ് വീഡിയോ ചെയ്യാഞ്ഞത് കേട്ടോ. ഒരു സുഖം ഉണ്ടായിരുന്നില്ല ചുരുക്കി പറഞ്ഞാൽ. അപ്പം ഇനി അവൾക്ക് സോപ്പ് നമ്മൾ പൈസ വാങ്ങിയതാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ഒന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പം നിങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെയാണ് ഞമ്മക്കുള്ള പ്രചോദനം, നമ്മളെ സന്തോഷം, നമ്മളെ സമാധാനം. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനത് നല്ല നന്നായിട്ട് കഴുകുകയാണ് കേട്ടോ. കഴുകിയാണ്ട് അരക്കാൻ പോവാണ്. അപ്പോൾ ആര്യപ്പിൻ്റെ ഇല കൊടുന്ന് വെച്ചത് ഉണങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ അതിൽ ഇടുന്നുണ്ട്. അപ്പോൾ കറ്റാർവാഴ നമ്മളെ അയൽവാസിയാണ് നമുക്ക് തരില്ല. അപ്പോൾ നമുക്ക് പോവാൻ നേരമില്ല രാവിലെ. അപ്പോൾ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഉള്ള അതോൾ തണ്ട തന്നത് തന്നെ നമ്മളവിടെ ഉണ്ടാകണില്ല, കണ്ടില്ല, ഇത് മണ്ണൊന്നുമില്ല. അപ്പോൾ ഞാനതിങ്ങനെ ഒരു മൂന്ന് തണ്ടെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർക്കലില്ല, ഇതിലൊക്കെയാണ് അരക്കൽ കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കഴുകി കഴിഞ്ഞത് ഇതിക്കണ് മുറിച്ചിടുക. അത് നല്ലാണ്ട് അരച്ചെടുക്കുക. പിന്നെ ഞാൻ കറ്റാർവാഴ കുറവായതുകൊണ്ട് ഒരു കഷ്ണം കക്കരിക്കിടുകയെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ. ഇത്ര പോകുന്നൊരു കഷ്ണം കക്കരി ഇട്ടിക്കണം കേട്ടോ. വെള്ളം ചേർക്കാതെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അരച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ ഇതും സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ.
പിന്നെ എൻ്റെ നാടൻ മഞ്ഞളാട്ടാ, നമ്മളവിടെ ഉണ്ടായ മഞ്ഞൾ ഞാൻ പൊടിച്ചെടുത്ത മഞ്ഞളാണ്. ഇതൊരു സ്പൂണും ചേർക്കുന്നുണ്ട്. ഇത് അരച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇതിങ്ങനെ എടുക്കുക, നീര് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ നീരാട്ട് എടുക്കണേ. അപ്പോൾ ഞാനിതൊരു സീല വെച്ച് ഞാനത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. അത് കൊടുക്കാനുള്ളതായതുകൊണ്ടാണ് നീരെടുക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ ചണ്ടി കൊടുക്കുക ചേർക്കും, ഞമ്മക്കാവുമ്പോൾ അങ്ങനെ മതി. പക്ഷേ നീരാവുമ്പോൾ ഒന്നും കൂടി സോപ്പ് ഒരു ഇത് കിട്ടും. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ മട്ടത്തിന് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ തുള്ളി വെള്ളം ചേർത്തിട്ടില്ലെങ്കിൽ ഇത്രയും നീര് കിട്ടിക്കുന്നുണ്ട്. ഇത് മുഴുവനൊന്നും ഞാൻ ചേർക്കില്ല, ഞാൻ ഒരളവുണ്ട് അതിനനുസരിച്ച് ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സോപ്പ് ബേസ് നമ്മൾ കോഴിക്കോട്ടിൽ നിന്ന് രണ്ടാം ഗേറ്റിൻ്റെ അവിടെ നിന്ന് വാങ്ങിയതാട്ടാ. ഇത് കിലോ ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇത് നമുക്ക് എത്ര പാടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇത് ഒറ്റയ്ക്ക് എടുക്കണില്ല. ഇതിൽ നിന്ന് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത പീസ് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് ഓഫറിൽ കിട്ടിയതാട്ടാ. നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് പിന്നെ സൂപ്പർ കോയിനൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് നമുക്ക് ഓഫറിൽ കിട്ടും കേട്ടോ. ഓൺലൈനിൽ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ നല്ല സോപ്പ് പീസ് തന്നെയാണ് നമ്മൾ സാധാരണ വാങ്ങണത് തന്നെ. പിന്നെ ഇത് സ്മെല്ല് ഇത് നമ്മൾ കോഴിക്കോട് നിന്ന് വാങ്ങിയത്. ഇത് ഇതിലിട്ടിട്ട് ഇതിമേലൊക്കെ പിന്നത്താണ് ഈ സോപ്പ് പീസ് വയ്ക്കണത് കേട്ടോ. ഇത് ഡോവിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഇതിൽ ചേർക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പകുതി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൊബൈൽ സ്റ്റിക്ക് മറിഞ്ഞിരിക്കണം, മുഴുവൻ എടുക്കണില്ല, ഇതെന്താ പാടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പകുതി സോപ്പ് ബേസ് ഇതിൽ നിന്ന് എടുത്തു. അപ്പോൾ ഞാൻ പകുതി എടുത്തേക്കണം. അപ്പോൾ ഇന്ന് ഡബിൾ ബോയിലല്ലേ ചെയ്യണം കേട്ടോ. അത് അച്ചേക്ക് ഗ്യാസ് നമുക്ക് വെക്കുകയാണ്. സിമ്മിലവിടെ ഇട്ട് ചോക്കട്ടത്തെ പാടെന്ന് അറിയാം. അവിടെ കിടന്ന് മെൽറ്റ് ആകുമ്പോഴത്തേന് ഞാൻ നമ്മളെ സോപ്പ് ബേസില്ലേ ഇത് കട്ട് ചെയ്ത് നോക്കട്ടെ. ഇത് ഓഫറിൽ കിട്ടിയതൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ ഓഫറില്ലാതെ വാങ്ങണം അത്ര കട്ടില്ലേ എന്നൊരു ഡൗട്ടുണ്ട് സോപ്പ് ബേസ് കണ്ടിട്ട് കേട്ടോ. എത്ര ഗ്രാം ഉണ്ടെന്ന് അവൻ്റെയൊക്കെ തൂക്കി വെക്കണ സാധനമില്ല തുലാസേ, അതുണ്ടെങ്കിൽ അറിയാം. അപ്പം ഞാനത് കട്ട് ചെയ്യാം കേട്ടോ. സോപ്പ് ബേസൊക്കെ നല്ലതാണ്. നമ്മളാ കോഴിക്കോട്ടിൽ നിന്ന് വാങ്ങിയത് കാരണം എനിക്ക് തോന്നുന്നത് തൊടുമ്പോൾ ഇങ്ങനെ സോഫ്റ്റായി കൊണ്ടുണ്ട്. ഇതങ്ങനെയില്ല, ഇത് തൊടുമ്പോഴും അത്യാവശ്യം ഹാർഡൊക്കെ തന്നെയുണ്ട്. അപ്പം ഞാനത് അവരോട് അവിടുന്ന് തന്നെ തൊട്ടപ്പോൾ തോന്നിയപ്പോൾ പറഞ്ഞു പറഞ്ഞു നല്ല സോപ്പ് ബേസ് അങ്ങനെ തന്നെയാണ് അങ്ങനെ അവർ പറഞ്ഞത് കേട്ടോ. അവിടെ ഉണ്ടാക്കി വെച്ച സോപ്പുകളൊക്കെ അങ്ങനെ സോഫ്റ്റായി തോന്നുന്നു. പക്ഷേ നമ്മൾ ഈ സോപ്പ് ബേസുകളൊക്കെ ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോന്നും ഓരോ ഐറ്റാണ് കാര്യം. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് നമ്മളാ വെച്ചത് മെൽറ്റാകുമ്പോഴത്തേന് അതിൽ കണ്ട് ചേർത്ത് കൊടുക്കട്ടെ.
അപ്പോൾ ഇത് അര കെ ജിയാണ്. ഞാൻ എടുത്തിട്ട് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, തൂക്കാൻ തുലാസില്ലാത്തത് കൊണ്ട് അതിന് പകുതിയാണ് എടുത്തിട്ട്. അപ്പം ഇനി ഇതായിക്കിടാം. അപ്പോൾ നമ്മളെ സോപ്പിൻ്റെ മോൾഡ് നമുക്കിത് രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. തോനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റാണല്ലോ. പിന്നെ ഇപ്പോൾ ഓഫറിൽ കോംബോ ഓഫറിലൊക്കെ കാണാം, നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് സാധാരണ ഉണ്ടാക്കുമ്പോൾ എന്നും ഉണ്ടാക്കണതായതുകൊണ്ട് നമ്മൾ കൈകലൊന്നുമില്ല, അതിൽ തന്നെ പാരില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു മാസമായില്ല, അതിന് മുന്നേ ഉണ്ടാക്കിയത്. അപ്പോൾ പൊടിയൊക്കെ കഴിക്കണം, അപ്പോൾ നല്ലൊന്ന് കഴുകി നല്ലോണം തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ആ വെള്ളമൊക്കെ വെച്ച് ഗ്യാസ് കൂടുതലാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ലത്, നമ്മൾ കച്ചേരിക്ക് ഡയറക്റ്റ് വെച്ചാൽ ഇത് മെൽറ്റാവും. അപ്പോൾ മെൽറ്റായിക്കണം. അപ്പം നമുക്കിതേക്ക് ചേർക്കാനുള്ളതൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടില്ല. അപ്പം ഞാൻ എന്താ ഇത് നമ്മളെ നെസമോളെ പാൽപ്പൊടി കുപ്പിൻ്റെതാട്ടാ. അപ്പോൾ ഇതിൽ ഇരുപത് മില്ലിയാണ് ഇത് നിറച്ചുണ്ടാവൽ കേട്ടോ. അപ്പം ഞാൻ ഇരുപത് മില്ലി എടുക്കണുണ്ട്. ഇത് അളവ് കൂടിയാൽ സോപ്പ് നന്നാവൂല കേട്ടോ. ഇതാ കണ്ട ഇരുപത് മില്ലി ഇതിനൊരു മൂടി. അപ്പോൾ ഇത് ഞാനിതേക്ക് ചേർത്തിക്കണം കേട്ടോ. അത് ചേർത്തപ്പോൾ അതിൻ്റെ കളറേ മാറി. അപ്പോൾ ആ മൂടിയിൽ തന്നെ ഞാനൊരു പത്ത് മില്ലി റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി മിക്സ് ആക്കിയതാട്ടത്. കണ്ട, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എത്രയായി? മുപ്പത് മില്ലി നമ്മൾ ചേർത്തില്ലേ, ഒരു പത്ത് മില്ലി ഇട്ടാ. അപ്പോൾ നാൽപ്പത് മില്ലിയായി. പിന്നെ നമ്മളെ ശുദ്ധമായ ആട്ടിച്ച വെളിച്ചെണ്ണ അതും ഒരു പത്ത് മില്ലി, അപ്പോൾ അമ്പത് മില്ലി ആയിട്ട് നമ്മൾ ഇതിക്കെല്ലാം കൂടെ ചേർത്തത്. ഇനി നല്ല പച്ച കളറ് വേണ്ടി വരും അവർക്ക്. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മളവിടെ ഉണ്ടായിരുന്നു കളറ്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ കളറ് ചേർക്കാത്ത നല്ലത്, പക്ഷേ ചിലവർക്ക് ഈ പച്ച കളറ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടത് ചേർക്കുക. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ എസെൻഷ്യൽ ഓയിൽ അത് കുറച്ച് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ സ്കിന്നിന് നല്ലതായതുകൊണ്ട് അതും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡവിൻ്റെ സ്മെല്ല് പാട്ട് ചേർത്തത്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ മക്കളെ. ഇനി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് സോപ്പ് ഒഴിച്ച് വെച്ചിരിക്കണ ഒഴിച്ചണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ആറെണ്ണുണ്ട് നിറച്ച് ചെയ്തിരിക്കണം കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. പിന്നെ ഇതിലിതാ മൂന്നെണ്ണം തേയൂല കേട്ടോ. സാധാരണ ഒമ്പതെണ്ണം ഉണ്ടായാലപ്പോൾ ഒന്നിൽ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ നെത്തലടിച്ച് കാണുന്ന നല്ല ഇതാണ് കേട്ടോ. ഈ സോപ്പ് സെറ്റായിട്ട് ഞാൻ ബാക്കി കൂടെ ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയാണ്. അപ്പം ഞാനൊരു പന്ത്രണ്ട് മണിക്ക് സെറ്റാവും, അപ്പോൾ എടുക്കാമെന്നാണ് കരുതണത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ മാറ്റലില്ല കേട്ടോ. അത് മാറ്റേണ്ട ആവശ്യമില്ല. പൊതിയുമ്പോൾ പൊതിൻ്റെ അടിയിലാണ് പോകും. പിന്നെ സോപ്പല്ലത് എന്തിനാ വെറുതെ കളയണം. അപ്പോൾ പന്ത്രണ്ട് മണി. അപ്പം ഞമ്മക്ക് രണ്ട് മണിക്കൂറായി സോപ്പ് സെറ്റായി. അപ്പം ഞമ്മക്ക് സോപ്പ് ഓരോന്ന് മാറ്റിയെടുക്കാം.
നല്ല അടിപൊളി സോപ്പാട്ടാ, കണ്ടോ? നല്ല നല്ല മണമുണ്ട്, ഡോവ് സോപ്പിൻ്റെ മണം. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ വരാം. ഇതിൽ നിന്നെടുത്തത് ഈ പദം നമ്മൾ പൊതിയുമ്പോൾ പോകും കേട്ടോ. അപ്പോൾ അതുണ്ട് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളത് അറുന്നൂറ് സബ്സ്ക്രൈബ് ആകാനായിക്കണം. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വൺ കെ സബ്സ്ക്രൈബ് ആക്കി തരുന്നുള്ള പ്രതീക്ഷയോടെ. വൺ കെ അയച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് നൂറ് ഡോളർ കയറണം, നാലായിരം വാച്ചവറൊക്കെ വേണം കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ അതൊക്കെ വേഗമാവും. അപ്പോൾ ഇതാണ് നമ്മളെ സോപ്പ്. പുതിന വീഡിയോ ഒക്കെ ഞാൻ കുറേ കാട്ടിക്കണം. അപ്പോൾ ഇത് പുതിന വീഡിയോ ഒന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ സോപ്പ് നമുക്ക് ഓരോന്നിങ്ങനെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഇത് രണ്ടെണ്ണം വെച്ച് ഇതെങ്ങനെ രണ്ടെണ്ണം വെച്ചിക്കണം കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്യാം. അപ്പം ഇനി ഇതിങ്ങനെ കട്ട് ചെയ്യട്ടെ, ഇങ്ങനെ രണ്ട് പീസാക്കുക. ഇനി ഇതത് നമുക്ക് ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് പിടിക്കുക. ഇങ്ങോട്ട് ഇതാ അതിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങോട്ട് നമ്മൾ കുറേ കാണിച്ചതാണ്. അപ്പം നമ്മൾ സോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറേ ഇരിക്കണം. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ വെച്ചിട്ട് നമ്മൾ ഒന്ന് വീഡിയോ കാണിച്ചതാട്ടെ. അപ്പോൾ ഇതിന്നിപ്പോൾ കുറച്ച് സോപ്പ് നമുക്ക് ഓർഡറുണ്ട്, ഒരു നാലഞ്ചെണ്ണം പൈസ തന്നതാട്ടെ. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കണം, നമ്മളെ അയൽവാസി തന്നത്. ഓളെ നമ്മളേക്കൊന്നും ഇടയ്ക്കിടയ്ക്ക് നാലഞ്ചെണ്ണം മേങ്ങലുണ്ട്. ഓൾ ഓൾ കൊടുക്കും, ഓളെ മോന് പള്ളിക്ക് ദർസിൽ അവിടേക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അത് അതിങ്ങനെയാണ് പൊതിയൽ, നല്ല സ്റ്റിക്കർ ഒട്ടിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ നജ്മാടേ. അപ്പോൾ നമ്മളെ സോപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ.